180 രൂപയുടെ മാക്സി ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെയാണ് ഇത്രയും നല്ല ഭംഗിയിൽ നമുക്കൊരു ടോപ്പ് തയ്ച്ചെടുക്കാൻ നോക്കിയാലോ? ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാക്സി ക്ലോത്ത് വെച്ചിട്ട് 3 Leyer ടോപ്പ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ കട്ടിങ് വീഡിയോസ് നമ്മൾ കഴിഞ്ഞ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ് വീഡിയോസ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ്സ് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് ഉദ്ദേശിക്കുന്നത് കുറച്ച് കൂട്ടുകാരായാലും എനിക്കത് ഒരുപാടാണ് കേട്ടോ, ഒരുപാട് സന്തോഷം കൂടിയാണ്. അപ്പോൾ ആ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ഞാൻ ഇതുപോലെ മാക്സി ക്ലോത്ത് വെച്ചിട്ട് ഡിഫറെൻറ്റ് സ്റ്റൈലിലൊക്കെ ഞാൻ ടോപ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ്സ് പല പല വീഡിയോസിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ അതിൽ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് വീഡിയോസാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഫ്രണ്ട് നെക്കിൽ നമ്മളെന്താണ് ഈ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗത്ത്, അതായത് ഫ്രണ്ട് നെക്കിൽ സിബിന് പകരം ഞാനൊരു ഓപ്പണിങ് കൊടുക്കുകയാണ് ബട്ടൺസൊക്കെ വെച്ചിട്ട് സെക്യൂർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു ഹൂക്ക് വെച്ചിട്ട് സെക്യൂർ ചെയ്യാനായിട്ട് ചെറിയ രീതിയിലൊരു ഹാക്ക് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഓപ്പണിങ് സിബില്ലാതെ ഓപ്പണിങ് എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോസ് ഞാനിവിടെ ഐക്കാഡിൽ കൊടുക്കാം കേട്ടോ. പലപ്പോഴും ഐക്കാഡിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ കൊടുക്കാൻ എനിക്ക് പെട്ടെന്ന് പറ്റാറില്ല. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ മാക്സിമം ഇവിടെ കൊടുക്കാൻ പെട്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലെങ്കിലും ഞാൻ ആഡാക്കി തരാം. ഈ ഒരു പീസ് ഓഫ് ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട് നെക്കിൽ, ഇത് ബാക്ക് നെക്കല്ല കേട്ടോ, ഫ്രണ്ട് നെക്കിലാണ് ചെയ്യുന്നത് ഈ ഒരു ഓപ്പണിങ് വെക്കുന്നത്. നമുക്ക് എന്താണ് ബട്ടൺ ഹോളൊക്കെ ഇതിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു ഹൂക്ക് മാത്രം വെച്ചിട്ട് സെക്യൂർ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഞാൻ ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹൂക്ക് വെക്കാനുള്ള ഇറക്കം വന്നിട്ട് 5 ഇഞ്ചാണ് കേട്ടോ. അത്രയും മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. അതിനുശേഷം ഞാനൊന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിന് മീതെയായിട്ട് ചെറിയൊരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പറയുക എന്താ ഹൂക്ക് വെക്കുന്ന ഈ ഒരു സംഭവം ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഞാനിവിടെ കൊടുക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്ന സമയത്ത് അത്രയും ലെങ്ത് ആയിപ്പോവും. പിന്നെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇത്ര സ്പീഡിൽ പായുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി ഓടി പറയുന്നത് എന്നൊക്കെ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ നെറ്റിന് അത്രയേറെ വിലയുള്ളത് കൊണ്ടാണ്, അത്രയേറെ ടൈമിന് വിലയുള്ളത് കൊണ്ടാണ് ഞാൻ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത്ര തിടുക്കത്തിൽ പറയുന്നത് കേട്ടോ, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറിയൊരു ഓപ്പണിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരത്തക്ക വിധത്തിൽ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുമിച്ച് ഇതുപോലെ ചേർത്ത് വെക്കുക. എന്നിട്ട് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ഓർക്കണം, നമ്മൾ നെക്ക് എന്താ പറയുക പതിച്ചിട്ടോ അല്ലെങ്കിൽ മറിച്ചിട്ടോ ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ആദ്യം തന്നെ ഇതാ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആം ഹോൾ വെട്ടി ആ ഒരു ഭാഗത്തേക്ക് ഒരു അര ഇഞ്ചോളം ഇറക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഇറക്കി വെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒന്നേൽ കട്ട് ചെയ്യുന്ന സമയത്ത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൽ നമ്മളത് കാര്യമായിട്ട് ശ്രദ്ധിച്ചാൽ മതിയാവും.
പിന്നെ ഇതാ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്കിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. ക്രോസ് പീസ് വെക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പറഞ്ഞങ്ങ് പോവുകയാണ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ 3 Leyer കട്ടിങ്ങിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. മാത്രമല്ല ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളിപ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ടു തീരുന്നതിന് മുന്നേ ആയിട്ട് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നിങ്ങളത് കമൻസിലൂടെ എന്നെ അറിയിക്കുക കേട്ടോ. കാരണം നിങ്ങളുടെ കമൻസിലൂടെയാണ് എനിക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോസ് ഇടാനായിട്ടുള്ള പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ നെക്കൊന്ന് നല്ല രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നെക്ക് പലപ്പോഴും ഞാൻ ഈ ഒരു റൗണ്ട് നെക്ക് ചൂസ് ചെയ്യുന്ന സമയത്ത് ക്രോസ് പീസ് തന്നെയാണ് പ്രിഫർ ചെയ്യാറുള്ളത്. അതായത് എനിക്ക് കാണിച്ചു തരുന്ന സമയത്ത് ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ റൗണ്ട് നെക്ക് ഒരുപാട് പേർക്ക് പിന്നെ ഡിഫിക്കൽട്ടാണെന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഡിഫിക്കൽട്ടൊന്നല്ല കേട്ടോ, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കുന്നതാണ് ഈ റൗണ്ട് നെക്ക്. പലപ്പോഴും വിചാരിക്കും എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽ കൊണ്ടുവരാനായിട്ട്, പക്ഷേ ആ ഒരു തിരക്കിട്ട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഞാൻ റൗണ്ട് നെക്ക് തന്നെ കട്ട് ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ക്യാൻവാസ് ഒന്നും വച്ചിട്ടല്ല നെക്കൊന്നും സ്റ്റിച്ച് ചെയ്യുന്നത്. ക്യാൻവാസ് ഒന്നും ഞാനങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ ക്യാൻവാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ എന്താ പറയുക, എന്തെങ്കിലും മോഡൽസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇൻഷാല്ല നമുക്ക് പിന്നെന്താ സ്ലീവിൻ്റെ ഒക്കെ ഡിസൈൻ കാണിക്കുന്നത് പോലെ നെക്കിൻ്റെ ഡിസൈനും കൂടെ കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഹാക്കും ടിപ്സൊക്കെ ആയിട്ട് ചെയ്യാലോ എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഉൾവശത്തോട്ട് ഈ ഒരു ക്രോസ് പീസിനെ മറിച്ച് വെച്ച് രണ്ട് ഫോൾഡ് ചെയ്തിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ഈ ഒരു ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതുപോലെ ഒന്ന് മടക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്ലേസൊക്കെ ക്ലോത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങനെ മടങ്ങി മടങ്ങി തന്നെ കിട്ടും. അപ്പോൾ അതേ മെഷർമെൻറ്റിൽ കറക്റ്റായിട്ട് നമ്മളത് പതിച്ച് പതിച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് വെച്ച് ചെയ്യുന്ന സമയത്ത് ഉൾവശത്തും കാണാൻ നല്ല ഭംഗിയിൽ അതവിടെ സെക്യൂറായിട്ട് അതവിടെ കിടന്നോളും. ഒട്ടും ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും എക്സ്ട്രാ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും റൗണ്ട് നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് പ്രിഫർ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് സെറ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ്സ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ആ റൗണ്ട് നെക്കൊക്കെ കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇച്ചിരി ലെങ്ത്ത് ഞാൻ 6.5 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തേക്കുന്നത്. ഇച്ചിരി ലെങ്ത്ത് കൂട്ടിയേക്കുന്നതാണ്. ചില കൂട്ടുകാർക്ക് ഫ്രണ്ട് നെക്ക് ബാക്കിലേക്ക് കയറി കയറി പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കറക്റ്റ് ഷോൾഡർ മെഷർമെൻറ്റും നമ്മളെ നെക്കിൻ്റെ മെഷർമെൻറ്റൊക്കെ കറക്റ്റായി ഇത് വെക്കാത്തത് കൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ യോക്ക് പോർഷൻ്റെ താഴത്തോട്ട് നമുക്ക് ഫ്രില്ലിടാനുള്ള ആ ഒരു ഓപ്ഷനാണ്. അപ്പോൾ യോക്ക് പോർഷൻ ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഇതുപോലെ ഒരു നോച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ഫ്രില്ല് വരുന്ന ആ ഒരു ക്ലോത്തിനും അതുപോലെ തന്നെ നമ്മൾ നോച്ചിട്ട് കൊടുക്കണം. സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് കറക്റ്റായിട്ട് അത്രയും ഭാഗം നമുക്ക് ഫ്രില്ല് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ.
അപ്പോൾ ഫ്രില്ല് ചെയ്യാനായിട്ട് യോക്ക് പോർഷൻ്റെ നല്ല വശം വെക്കുക. അതുപോലെ തന്നെ ഫ്രില്ലിടുന്ന ക്ലോത്തിൻ്റെ നല്ല വശം യോക്ക് പോർഷൻ്റെ നല്ല വശത്തോട് ചേർത്ത് വെക്കുക. എന്നിട്ട് ദാ ഇതുപോലെ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ചെറിയ ചെറിയ വളരെ ചെറിയ ഫ്രില്ലാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം അത്രയും നമുക്ക് ക്ലോത്ത് അത്രയും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ചിട്ട് വേണം നമ്മൾ എത്രത്തോളം ചുരുക്ക് വേണം, അത് എത്രത്തോളം ഉള്ളിലോട്ടുള്ള ചുരുക്കാണ് വേണ്ടതെന്നൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലോങ് സ്റ്റിച്ച് ചെയ്തിട്ട് എന്താണ് നൂലൊന്ന് വലിച്ചിട്ട് കൊടുത്താൽ മതിയാവും, അതും ഭംഗിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പഴയ വീഡിയോസ് കണ്ടിട്ട് ചോദിച്ചായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ കമൻസിൽ എഴുതിയിട്ടുണ്ട്, ക്ലോത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യും. ഇത് മാക്സി ക്ലോത്താണ്, അത് വെച്ചിട്ടാണ് നമ്മൾ 3 Leyer ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഇതേ നമ്മൾ നെക്സ്റ്റ് പാർട്ട്, അതായത് ലാസ്റ്റ് ലെയർ വന്നിട്ട് ഇതുപോലെ നമുക്ക് ക്ലോത്ത് അത്രയും ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ നമ്മുടെ യോക്ക് പോർഷൻ നേരെ താഴത്തോട്ട് വെച്ച ക്ലോത്തിൻ്റെ ഇരട്ടിയാണ് എടുത്തേക്കുന്നത്, ജോയിൻറ്റ് ചെയ്തിട്ടുള്ള പീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ ഉള്ളിലോട്ട് ചേർത്തിട്ട് തന്നെ ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഫ്രില്ലിന് എത്രത്തോളം വേണം എന്നൊക്കെ നിങ്ങൾ നോക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേലും നല്ല ഭംഗിയിൽ അത് അവിടെ കിടക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് നല്ല രീതിയിൽ ഫ്രില്ല് കിട്ടും, ഒരു സൈഡ് ഫ്രില്ലില്ലാത്ത രീതിയിലായിരിക്കും ഉണ്ടാവുക. പിന്നെ സ്റ്റിച്ച് ചെയ്ത് വീണ്ടും അത് ത്രെഡൊക്കെ ഇളക്കി എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങളതൊരു ഏകദേശ കാൽക്കുലേഷൻ നോക്കുക. അതുണ്ടോ, ലാസ്റ്റ് ലെയർ ഞാൻ ഇതുപോലെ ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ലീവിൻ്റെ ചെറിയൊരു സൈഡിൽ എക്സ്ട്രാ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആവശ്യത്തിനുള്ള ക്ലോത്ത് ജോയിൻ ചെയ്തിട്ട് നമ്മൾ സ്ലീവ് കറക്റ്റ് ചെയ്ത് വെട്ടിയെടുക്കുകയാണ്. അതായത് ഒരു സൈഡിൽ നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെന്താണ് ഈ ഒരു മാക്സി ക്ലോത്തൊക്കെ ആവുമ്പോൾ നമ്മുടെ മാക്സിമം നമ്മൾ അത്രയും ക്ലോത്ത് യൂട്ടിലൈസ് ചെയ്യണം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമുക്ക് ചില സ്ഥലങ്ങളിൽ ഇതുപോലെ ജോയിൻ്റ് ആയിട്ടും കട്ട് പീസായിട്ടൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അത് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ സ്ലീവൊക്കെ മതി എന്നുണ്ടെങ്കിൽ നമുക്കതിൽ ധാരാളം സ്ലീവ് കിട്ടും കേട്ടോ. അതിൽ ജോയിൻ്റ് ഒന്നും വരാത്ത രീതിയിൽ തന്നെ കിട്ടും. ഏകദേശം ഞാനിവിടെ ഇപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് നീളം എടുത്തേക്കുന്നത് 17 ഇഞ്ചാണ്. അപ്പോൾ അത്രയും ലെങ്ത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെറിയ ഏതെങ്കിലും ഒരു ഭാഗത്ത് ജോയിൻ്റ് ആയിട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു കിട്ടുന്ന ക്ലോത്ത് നമ്മുടെ ഈ ഒരു മാക്സി ക്ലോത്ത് തന്നെയാണ്, എക്സ്ട്രാ വേറെ പുറത്തുനിന്നൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്താണ് എന്താ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് ഞാൻ ഇതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇലാസ്റ്റിക്കൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇലാസ്റ്റിക് ഒന്നും വെക്കുന്നൊന്നുമില്ല.
ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് സൈഡും കൂടെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ യോക്ക് പോർഷൻ്റെ താഴെ ഒരു ഫ്രില്ലിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അതിന് താഴെ വീണ്ടും ഒരു 6 ഇഞ്ച് ലെങ്ത്തിലുള്ള ക്ലോത്തിന് സ്റ്റിച്ച് ചെയ്തായിരുന്നു ഫ്രില്ലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് 6 ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്ക് അടി മടക്കിയടിക്കാനുള്ളതും അതുപോലെ തന്നെ മുകളിലൊരു അറ്റാച്ച്മെൻറ്റും വരുന്നത് കൊണ്ടാണ് 6 ഇഞ്ച് എടുത്തേക്കുന്നത്. 5 ഇഞ്ചാണ് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. അതിനുശേഷം ഇതാ നമ്മൾ ഈ ഒരു സൈഡ് ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, കറക്റ്റാണ്, ക്ലോത്തൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് എത്രത്തോളം നമുക്ക് ഷേപ്പ് വേണമെന്നുള്ളത് നമ്മൾ അത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഏകദേശം 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. സീവ് അലവൻസായിട്ട് 1 ഇഞ്ചാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. താഴത്തോട്ട് വരുന്ന സമയത്ത് ഇച്ചിരി അടുപ്പിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനും നോക്കും. വെറും 180 രൂപയുടെ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ എന്താണ് 800 രൂപയുടെ ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത് 800 രൂപയാണ്. ഇനിയും നമുക്കത് റേറ്റ് കുറവിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം 650 500 രൂപയൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും രൂപ നമുക്ക് ലാഭമല്ലേ. നോക്കിക്ക് എന്ത് ഭംഗിയുള്ള ടോപ്പാണ് നമുക്ക് കിട്ടിയേക്കുന്നതെന്നുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾ ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ചെറിയ ചെറിയ ഫ്രില്ലും ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക. നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. നമ്മുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലും അംഗമാവാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. Thank you for watching. അസ്സലാമു അലൈക്കും.